തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തിനിൽക്കുമ്പോഴും കോൺഗ്രസിന് ഗൗരവമില്ലെന്ന് മുസ്ലിം ലീഗിൽ വിമർശനം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സംഘടനാ സംവിധാനത്തിലെ ഏകോപനമില്ലായ്മയും മുന്നണി സംവിധാനത്തെ ബാധിക്കുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കണ്ട് സാഹചര്യം വിശദീകരിക്കണമെന്നാണ് ലീഗ് നേതാക്കൾക്കിടയിലെ പൊതുവികാരം. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിലാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമുയർന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നത്. അതിനിടയിലാണ് ചില നേതാക്കൾ കോൺഗ്രസിന് വേണ്ടത്ര സീരിയസ് അല്ലെന്ന് അഭിപ്രായപ്പെട്ടത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും അത് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ യു ഡി എഫിന് കൈവന്ന അനുകൂല സാഹചര്യം ഉപയോഗപ്പെടുത്താനും കഴിഞ്ഞില്ല. തിരുത്തൽ നടപടികൾ ഉടൻ ഉണ്ടാകണമെന്നും അക്കാര്യം ഹൈക്കമാൻഡിനെ ബോധിപ്പിക്കണമെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. ദക്ഷിണ കേരളത്തിൽ ലീഗിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെന്നും വിമർശനമുയർന്നു. അവിടെ യു ഡി എഫ് സംവിധാനത്തിൽ വിള്ളലുണ്ട്. തദ്ദേശ തലത്തിൽ ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ വരെ കോൺഗ്രസ് പ്രവർത്തകർ വിമതരായി മത്സരിക്കുന്നു. അത് തടയാൻ കോൺഗ്രസ് ഇടപെടുന്നില്ല. ഒരു മാസം കഴിഞ്ഞിട്ടും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.